Kavitha Gold and Diamonds, the versatile jewellery.
Karalmanna തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ശീവേലിപ്പുരയുടേയും ക്ഷേത്ര കമാനത്തിൻ്റെയും ഉദ്ഘാടനം നടന്നു. തിരുമുല്ലപ്പള്ളിയപ്പൻ പുരസ്കാരം ചടങ്ങിൽ തിരുത്തുമുക്ക് ഗോവിന്ദൻ നമ്പൂതിരിക്ക് നൽകി.
പുതുതായി നിർമ്മാണം പൂർത്തിയാക്കിയ ക്ഷേത്ര കമാനം, ശീവേലിപ്പുര, താലികെട്ട് മണ്ഡപം എന്നിവയുടെ ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച നടന്നത്. കമാനം ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രനും ശീവേലിപ്പുര ഉദ്ഘാടനം എം ആർ മുരളിയും താലികെട്ട് മണ്ഡപ ഉദ്ഘാടനം ക്ഷേത്രം തന്ത്രി മേൽമുണ്ടയൂർ അനൂപ് കൃഷ്ണൻ നമ്പൂതിരിയും നിർവഹിച്ചു. മുനിസിപ്പൽ അംഗങ്ങളായ K M Ishaq, K Rajani, Nirmala, N Kavitha teacher എന്നിവർ സംസാരിച്ചു. സമർപ്പണങ്ങൾ നടത്തിയ മായ ദിനേശ് ബാംഗ്ലൂർ, ബാലചന്ദ്രൻ, രമണി പുത്തൻവീട്, മഹേഷ് കോഴിക്കോട്, ബാലചന്ദ്രപിള്ള ബാംഗ്ലൂർ എന്നിവരെ എം ആർ മുരളി ഷാളണിയിച്ചു ദേവസ്വത്തിന്റെ സ്നേഹാദരവും നൽകി. തുടർന്ന് പാരമ്പര്യ ട്രസ്റ്റിയായും വെൽഫെയർ സൊസൈറ്റി സെക്രട്ടറിയായും മേൽശാന്തിയായും സേവനമനുഷ്ഠിച്ച കൊയ്ത്തൊടിമന വാസുദേവൻ നമ്പൂതിരി അനുസ്മരണവും തിരുമുല്ലപ്പള്ളിയപ്പൻ പുരസ്കാര സമർപ്പണവും നടന്നു. പുരസ്കാരം തിരുത്തുമുക്ക് ഗോവിന്ദൻ നമ്പൂതിരിക്ക് ചടങ്ങിൽ നൽകി.
ക്ഷേത്രത്തിൻ്റെ അഭ്യുന്നതിക്കായി നല്ല പങ്കുവഹിച്ചിട്ടുള്ള എല്ലാവരെയും അവരുടെ കുടുംബത്തെയും ഞാൻ ഹൃദയം തുറന്ന് ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒരു ക്ഷേത്രം എന്നത്, ക്ഷേത്രത്തിൻ്റെ നവീകരണം എന്നുള്ളത്, അത് ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ആ നാടിൻ്റെ പുണ്യമാണ്. ഒരു ക്ഷേത്രം നാശോന്മുഖമായി നാശോന്മുഖമായി കൊണ്ടിരിക്കുന്നു, ജീർണാവസ്ഥയിൽ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അതൊരു നാടിൻ്റെ ഒരു ഐശ്വര്യത്തിനൊട്ടും യോജിക്കുന്നതല്ല.